ഏറ്റവും ടാലന്റഡായ ഫുട്ബോളറാണ് അവൻ. ഇരു കാലുകൾ കൊണ്ടും ഒരുപോലെ ഷൂട്ട് ചെയ്യും, ഇരു കാലുകൾ കൊണ്ടും ഒരുപോലെ പാസ് ചെയ്യും. അവന്റെ മൂല്യം എന്താണെന്ന് അവനോ നിങ്ങൾക്കോ ഇപ്പോൾ മനസ്സിലാവുന്നില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസ താരം റയാൻ ഗിഗ്സ് ഒരിക്കൽ പറഞ്ഞു. അവന്റെ ഫോമും ഫിറ്റ്നസും ഒരുപോലെ നിലനിർത്തിയാൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരമായി അവൻ മാറും. ഇത് പറയുന്നത് ഒരേയൊരു സിനദിൻ സിദാൻ. സത്യമാണ്, ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ചവൻ ആവേണ്ടിയിരുന്നവൻ ഒന്നുമല്ലാതെ പോയത് കാൽപന്ത് പ്രേമികൾക്കുണ്ടാക്കിയ നൊമ്പരം ചെറുതൊന്നുമല്ല. ഇടവേളയ്ക്ക് ശേഷം വിലക്ക് കഴിഞ്ഞ് പോൾ പോഗ്ബ ഫ്രഞ്ച് ക്ലബായ മൊണാക്കോയിലേക്ക് മടങ്ങിയെത്തുന്നുവെന്ന വാർത്ത കേട്ടപ്പോഴാണ് പോഗ്ബയുടെ പഴയ മത്സരങ്ങൾ ഓർത്തത്. ആരായിരുന്നു പോഗ്ബയെന്ന് നൊസ്റ്റാൾജിയയുടെ ഒരിക്കൽ കൂടി അയവിറക്കിയത്. 13-ാം വയസ്സിൽ ഫ്രഞ്ച് ലീഗ് രണ്ടാം ഡിവിഷൻ ടീമായ ലാഹാവ്രയുടെ യൂത്ത് ടീമിൽ ചേർന്ന പോൾ പോഗ്ബെ തന്റെ സവിശേഷ കളിശൈലി കൊണ്ട് ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. ഒരേ സമയം അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും അതേസമയം ഡിഫൻസീവ് മിഡ്ഫീൽഡറായും കളിക്കാനുള്ള പ്രത്യേക വൈഭവം പോഗ്ബയ്ക്കുണ്ട്. അനായാസമായ ഈ AMDM switching തന്നെയാണ് പോഗ്ബയുടെ മികവും. പോഗ്ബയെ മുന്നിൽ കണ്ട് ദിദിയർ ദശാംസ് വരച്ചുവെച്ച എത്രയോ തന്ത്രങ്ങളുണ്ട്. ഹോൾഡിംഗ് മിഡ്ഫീൽഡറായും പ്ലേമേക്കറായും ബോക്സ് ടു ബോക്സ് റോളിലും ലെഫ്റ്റ് വിങ്ങിലുമെല്ലാം കളിക്കനുസരിച്ച് പോഗ്ബ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. തന്റെ നീളൻ കാലുപയോഗിച്ച് എതിരാളികളിൽ നിന്ന് പന്ത് കുരുക്കിയെടുത്ത അവനെ ലോകം വിളിച്ചു പോൾ the octopus. നീരാളി കണക്കാണല്ലോ അയാൾ പന്ത് റാഞ്ചാറുള്ളത്. ബോക്സിന് പുറത്തു നിന്നുള്ള ക്വിന്റൽ വെയിറ്റുള്ള അടി കണ്ട് ആരാധകർ വിളിച്ചു ബൂം പോൾ. തീർന്നില്ല, പിച്ചിൽ വേഗം കൊണ്ടും വായുവിൽ അപാരമായ ഫ്ലെക്സിബിലിറ്റി കൊണ്ടും പോഗ്ബ എല്ലായ്പ്പോഴും എതിരാളികളെ പിന്നിലാക്കിക്കൊണ്ടിരുന്നു. സിദാൻ ചെയ്തു വെച്ചതെല്ലാം പൂർത്തിയാക്കാനെത്തിയവൻ. ഫ്രഞ്ചുകാർ അങ്ങനെയാണ് പോഗ്ബയെ കണ്ടത്. ഫ്രാൻസ് അണ്ടർ 16 ടീമിന്റെ ക്യാപ്റ്റനായാണ് ദേശീയ ടീം അവനെതിരേറ്റത്. അണ്ടർ 20 ലോകകപ്പിൽ ക്യാപ്റ്റനായി ടീമിനെ കിരീടത്തിലേക്ക് നയിച്ചു. 2014 ബ്രസീൽ ലോകകപ്പിൽ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം പോഗ്ബയ്ക്കായിരുന്നു. 2016 യൂറോ കപ്പിൽ പോഗ്ബ അഴിഞ്ഞാടി. 2018 റഷ്യൻ ലോകകപ്പ് പോഗ്ബയുടേതു കൂടിയായിരുന്നു. ക്രൊയേഷ്യ വീഴ്ത്തി ഫ്രാൻസ് ലോകം കീഴടക്കിയപ്പോൾ പോൾ ഫ്രാൻസിന്റെ ഏറ്റവും മികച്ചവനിലേക്കുള്ള യാത്രയിലായിരുന്നു. ചെയ്ത തെറ്റ് ഒരിക്കലേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏറ്റുപറഞ്ഞിട്ടുള്ളൂ, അത് പോഗ്ബയെക്കുറിച്ചായിരുന്നു. 2011 യൂത്ത് അക്കാദമിയിലൂടെ വളർന്ന ഒരു 17 വയസ്സുകാരനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫ്രീ ട്രാൻസ്ഫറിലൂടെ വിട്ടുകളയുന്നു. പിന്നീട് യൂറോപ്യൻ ക്ലബ്ബുകൾ അതുവരെ ധൈര്യം കാണിക്കാതിരുന്ന 105 മില്യൺ യൂറോ എന്ന റെക്കോർഡ് തുകയ്ക്ക് തിരികെ ഓൾഡ് ട്രഫോർഡിലെത്തിക്കുന്നു. ഞങ്ങൾ ചെയ്ത വലിയ മണ്ടത്തരമാണ് അവരെ വിട്ടുകളഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ തിരിച്ചു വിളിക്കാൻ ചിലവാക്കിയ ഈ തുക ഞങ്ങളങ്ങ് സഹിക്കുന്നു. യുണൈറ്റഡ് മാനേജ്മെന്റ് അന്ന് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും അപ്പുറം ലോക ഫുട്ബോളിൽ സ്ഥാനമുറപ്പിക്കുമെന്ന് കരുതിയ പോഗ്ബയുടെ വാഴ്ചയും വീഴ്ചയും പെട്ടെന്നായിരുന്നു. ഗിനിയൻ മാതാപിതാക്കളുടെ മകനായി ഫ്രാൻസിലെ സെന്റ് it മാർനയിലാണ് പോഗ്ബയുടെ ജനനം. ഇരട്ടകളായ മൂത്ത സഹോദരങ്ങളുടെ പാത പിന്തുടർന്ന് പോഗ്ബയും ഫുട്ബോളിലേക്ക് തിരിഞ്ഞു.
6-ാം വയസ്സിൽ US Royce ക്ലബിനു വേണ്ടി കളി തുടങ്ങി. പിന്നീട് ലാഹവ്രയിലേക്ക്. 2009 മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യൂത്ത് അക്കാദമിയിലേക്ക്. 17-ാം വയസ്സിൽ ചുവന്ന ചെകുത്താന്മാർക്കായി സീനിയർ അരങ്ങേറ്റം. അലക്സ് ഫെർഗൂസന് കീഴിലെ യുണൈറ്റഡിൽ പ്രതിഭാധാരാളിത്വത്തിൽ പോഗ്ബ ഇറ്റലിയിലൊരു കണ്ണും വെച്ചു. യുവന്റസിൽ പോഗ്ബ ഇറ്റലിയിലും പിന്നെ യൂറോപ്പിലും അടക്കി ഭരിച്ചു. അയാളുടെ മികവിൽ യുവന്റസ് തുടരെ 4 ലീഗ് കിരീടങ്ങൾ നേടി. 2015 ഒരു വ്യാഴവട്ടക്കാലത്തിനു ശേഷം യുവന്റസിനെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും എത്തിച്ചു. 22 വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ പോഗ്ബയുടെ പ്രായമെന്നോർക്കണം. തൊട്ടടുത്ത വർഷം യുണൈറ്റഡ് ചെയ്ത തെറ്റ് തിരുത്തി. ലോക റെക്കോർഡ് തുകയ്ക്ക് ഹൊസെ മൊറീഞ്ഞോ പോഗ്ബയെ തിരികെ എത്തിച്ചു. എന്നാൽ തൊട്ടടുത്ത സീസണിൽ പരിക്കും മോശം ഫോമും അച്ചടക്കമില്ലായ്മയുമെല്ലാം പോഗ്ബയ്ക്ക് വിനയായി. FA cup ഫൈനലിൽ ചെൽസിക്കെതിരെ സുവർണാവസരം നഷ്ടമാക്കിയ പോഗ്ബയെ ആരാധകർ തിരിഞ്ഞുകുത്തുകയും ചെയ്തു. മൗറീഞ്ഞോ പിന്നീട് യുണൈറ്റഡ് വിട്ടു. പോഗ്ബ വീണ്ടും ഫോമിലേക്കെത്തി. ഇടക്കാലത്ത് റയൽ മാഡ്രിഡിന്റെ ഓഫർ എത്തിയെങ്കിലും അത് നിരസിച്ചു. EPL വോൾവർഹാംപ്ടണെതിരെ പെനൽറ്റി പാഴാക്കിയ പോഗ്ബയെ സ്വന്തം കാണികൾ തന്നെ വംശീയാധിക്ഷേപം നടത്തി. വൈകാതെ കാലിന് പരിക്കേറ്റ പോഗ്ബ പുറത്തേക്ക്. ചെകുത്താന്മാർക്കൊപ്പമുള്ള ആ കാലം അങ്ങനെ അവസാനിച്ചു. പിന്നീട് യുവന്റസിലേക്ക് മടങ്ങിയെങ്കിലും പരിക്കും അച്ചടക്ക നടപടികളുമെല്ലാം പോഗ്ബയെ അനഭിമതനാക്കി. മൂത്ത സഹോദരൻ മത്യാസ് തന്നെ അപായപ്പെടുത്താനും സ്വത്ത് കൈക്കലാക്കാനും ശ്രമിച്ചുവെന്ന് പോഗ്ബ ആരോപിച്ചു. കേസും കൂട്ടവും പിന്നെയും പോഗ്ബയെ ഫുട്ബോളിൽ നിന്നകറ്റി. 2023 സെപ്റ്റംബറിൽ സീരിയയിൽ ഉദിനേസിനെതിരായ മത്സരശേഷം നടത്തിയ പരിശോധനയിൽ പോഗ്ബയുടെ ശരീരത്തിൽ സംശയാസ്പദമായ ഫലങ്ങൾ വന്നു. അസ്വാഭാവികമായ ടെസ്റ്റോസ്റ്റിറോൺ മെറ്റാബോളിറ്റുകൾ കണ്ടെത്തിയതോടെ താൽക്കാലിക സസ്പെൻഷൻ. പിന്നീട് നടത്തിയ സാമ്പിൾ പരിശോധനയും പരാജയപ്പെട്ടതോടെ കേസ് ഇറ്റാലിയൻ ഉത്തേജക വിരുദ്ധ ട്രൈബ്യൂണലിൽ. വിലക്കായിരുന്നു ശിക്ഷ. ശിക്ഷയ്ക്കെതിരെ പോഗ്ബ അപ്പീൽ പോയി. എൻ്റെ പ്രൊഫഷണൽ കരിയറിൽ ഞാൻ കെട്ടിപ്പടുത്തതെല്ലാം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞു. അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് ചെയ്യില്ലല്ലോ. 4 വർഷ വിലക്ക് court of arbitration for sports 19 മാസമാക്കി ചുരുക്കി. അങ്ങനെ പോഗ്ബ വീണ്ടും കളത്തിലേക്ക്. AS Monaco പോഗ്ബയെ സ്വന്തമാക്കി. പ്രായം 32ആയി. പരിക്കുകൾ നിരന്തരം വേട്ടയാടി. നിയമക്കുരുക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞാണ് ഈ രണ്ടാം വരവ്. പോൾ ലബീലെ Pogba, we are waiting for your last dance.